Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവിൽ കണ്ടൊരു കാര്യമെന്ന് വെച്ചാൽ പാത്രം കഴുകുന്നതിന്റെ പേരിൽ ഭയങ്കര തർക്കങ്ങളും ഒക്കെ ഉണ്ടാവുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ജിഷിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ജിഷിന് നോൺ വെജ് ഉണ്ടാക്കുന്നതിന്റെ അന്നത്തെ പാത്രങ്ങളൊന്നും പുള്ളിക്കാരൻ കഴുകില്ല എന്നാണ് പറയുന്നത്. ഇവരെല്ലാവരും വെസൽ ടീമിലുള്ള ആളുകളാണ്. ഈ നമ്മുടെ ജിഷിൻ, അതുപോലെ ആദില, അനീഷാണ് ക്യാപ്റ്റൻ, പിന്നെ jizail, ഇവരെല്ലാവരുമാണ് വെസൽ ടീമിലുള്ള ആളുകൾ. അപ്പോ ജിഷിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ നോൺ വെജ് കഴിക്കില്ല, അതുപോലെ തന്നെ നമ്മുടെ ജിസൈലും കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ നോൺ വെജ് കഴിക്കുന്നവരുടെ പ്ലേറ്റുകളൊന്നും അവർ കഴുകില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ശരി, നിങ്ങൾക്ക് അങ്ങനെ കഴുകാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നോൺ വെജ് കഴിക്കാത്തവരല്ലേ ജിസൈലും അതുപോലെ തന്നെ അനീഷും, നിങ്ങൾ അത്തരക്കാരുടെ പാത്രങ്ങളൊന്നും കഴുകാൻ നിൽക്കണ്ട എന്ന് പറയുകയാണ്. അതിനുശേഷം നമ്മുടെ അനീഷ് പറയുന്നത് എന്താന്ന് വെച്ചാൽ ആ പാത്രങ്ങൾ ഞാനും ആദിലയും ചേർന്ന് വാഷ് ചെയ്തോളാം എന്ന് പറയാണ്. അപ്പൊ ആദില പറയണ, അത് പറ്റില്ലേ, ഞാനങ്ങനെ എനിക്ക് പറ്റത്തില്ല, ഞാനങ്ങനെ കഴുകണം എന്നുണ്ടെങ്കിൽ jizail കൂടി കഴുകണം, അല്ലാണ്ട് ഞാൻ കഴുകാനായിട്ട് വരില്ല എന്ന് പറയുകയാണ് ആദില. അപ്പൊ അനീഷ് പറയുകയാണ്, അത് പറ്റില്ല, ആദിലയും കഴുകാതിരിക്കാൻ പറ്റില്ല, ആദില നോൺ വെജ് കഴിക്കുന്ന ആളല്ലേ, അപ്പൊ പിന്നെ എന്താ ആദിലയ്ക്ക് വന്നാല്? അപ്പൊ ആദില അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ലാസ്റ്റ് അനീഷല്ലേ ആള്, അനീഷ് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ശരി ആദില കഴുകണ്ട, ആദിലയുടെ പ്ലേറ്റും കൂടി ഞാൻ കഴുകിക്കോളാം, വേറെ വിഷയമൊന്നുമല്ല, പക്ഷെ ഒരു കണ്ടീഷൻ, ആദില നോൺ വെജ് കഴിക്കാൻ പാടില്ല. ആദില നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ ആതിര ഈ ക്ലീൻ ചെയ്യുന്ന, അതായത് വെസൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വന്നേ മതിയാവൂ. അതേസമയം ആദില നോൺ വെജ് കഴിക്കുന്നേ ഇല്ലെങ്കിൽ ആദില ചെയ്യേണ്ട പണിയും ഇവരൊക്കെ ചെയ്യേണ്ട പണിയെല്ലാം കൂടി ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, എനിക്ക് ഒരു പ്രശ്നവും ഇല്ലെന്ന് അനീഷ് പറയുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ആദില പറയുന്നതെന്ന് വെച്ചാൽ, ആ എനിക്ക് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയുകയാണ്. പിന്നീട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവര് സമയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ജിഷിനോട് ആദ്യം പറയുകയാണ്, രാവിലെ ജിഷിനും അതുപോലെ തന്നെ രാവിലെ ആകുമ്പോൾ അധികം നോൺ വെജിന്റെ പാത്രങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ജിഷിന് ജിസയിലൊക്കെ രാവിലെ കഴുകട്ടെ, ഉച്ചയ്ക്ക് മറ്റൊരു ടീം കയറട്ടെ എന്നൊക്കെ പറയുകയാണ് അനീഷ്. അതിനുശേഷം അനീഷ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ 4 പേരും ഒരുമിച്ച് വേണം കഴുകാനായിട്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ തർക്കം വരികയാണ്. അപ്പോൾ ആദില പറയുകയാണ് രാത്രിയിൽ ഞാൻ വരില്ല എന്ന് പറയുന്നു, ജിഷിൻ പറയുന്നു. അങ്ങനെ അവിടെ ആകെ തർക്കങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആദില കുറച്ച് ഓവർ ആവുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആദില എന്ന മത്സരാർത്ഥിയുടെ ഇപ്പോഴത്തെ പോക്കിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.